നമസ്കാരം. Hamas എന്ന തീവ്രവാദ സംഘടനയ്ക്ക് വേണ്ടി നമ്മുടെ നാട്ടിൽ പോലും കൊടി പിടിക്കാനും അവർക്ക് വേണ്ടി മെഴുകുതിരി കത്തിക്കാനുമൊക്കെ എത്രയോ സാംസ്കാരിക നായകരും രാഷ്ട്രീയ പ്രവർത്തകരുമൊക്കെ രംഗത്തിറങ്ങുന്നതാണ്. അവർ കാട്ടിക്കൂട്ടിയ ക്രൂരതകൾ പലപ്പോഴും ഒന്നുകിൽ നമ്മൾ അറിഞ്ഞില്ല എന്ന് ഭാവിക്കുന്നു, അതല്ലെങ്കിൽ അറിയാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ചേർന്ന് വില്ലൻ സ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത് Israel ഇനെയാണ്. കാരണം അവർ ഗാസയിൽ നിരന്തരം ആക്രമണം നടത്തുന്നു, അവിടെ ഭക്ഷ്യ വസ്തുക്കൾ വിതരണം നടത്താൻ അനുവദിക്കുന്നില്ല, ആളുകളെ കൂട്ടക്കൊല ചെയ്യുന്നു തുടങ്ങിയ നിരവധി ആരോപണങ്ങളാണ് Israel ഇന് നേർക്ക് അവർ ഉയർത്തുന്നത്. ഒരു കാലത്ത് Israel ഇനൊപ്പം നിന്ന ചില രാജ്യങ്ങൾ പോലും ഇപ്പോൾ ഈ ഒരു നിലപാടിലേക്ക് മാറുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും Israel ഇനെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ആവശ്യമാണ്. കാരണം ലോകത്ത് ഇത്രയധികം തീവ്രവാദ സംഘടനകളും രാജ്യങ്ങളും വളഞ്ഞിട്ട് ആക്രമിച്ച മറ്റൊരു രാജ്യം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ എന്തുകൊണ്ടാണ് Hamas ഇനെ ഇല്ലാതാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചന നൽകുന്ന തരത്തിലുള്ള ഒരു വീഡിയോ പുറത്തെത്തിയിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് October ഏഴിന് Hamas തീവ്രവാദികൾ Israel ഇലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയ ദിവസം അവിടെ ഒരു വീട്ടിൽ സംഭവിച്ചതാണ്. ആ വീട്ടിൽ ഒരു ഗൃഹനാഥനും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളുമാണ് ഉണ്ടായിരുന്നത്. നാൽപ്പത്താറ് വയസ്സുകാരനായ ഗില്ലും അദ്ദേഹത്തിൻ്റെ പന്ത്രണ്ടും എട്ടും പ്രായമുള്ള മക്കളും. Hamas തീവ്രവാദികൾ ഈ വീട് ആക്രമിച്ച് നടത്തിയ ക്രൂരകൃത്യങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. തീവ്രവാദികൾ ആക്രമണം ആരംഭിച്ച നിമിഷം തന്നെ ഗില്ല് പെട്ടെന്ന് തൻ്റെ രണ്ട് ആൺമക്കളെയും കൊണ്ട് വീടിനുള്ളിലുള്ള ഷട്ടറിലേക്ക് പോവുകയാണ്. Israel ഇൽ നമുക്കറിയാം, നിരന്തരമായ ആക്രമണം കാരണം അവിടെ ആര് വീട് വയ്ക്കുമ്പോഴും ഷട്ടറുകൾ ഒരുക്കേണ്ടത് ആവശ്യമുണ്ട്. പക്ഷേ ദൃശ്യങ്ങൾ കാണുന്ന കാഴ്ച നമ്മെ ഞെട്ടിപ്പിക്കും. ഈ ഷട്ടറിൻ്റെ വാതിൽ Hamas ഭീകരർ ഗ്രനേഡ് ഉപയോഗിച്ച് തകർക്കുകയാണ്. തുടർന്ന് ഈ കുട്ടികളുടെ കൺമുന്നിൽ വെച്ച് അവരുടെ അച്ഛനെ അവർ കൊല്ലുകയാണ്. ഈ കുട്ടികൾ അടിവസ്ത്രം മാത്രം ധരിച്ച് ഭയന്ന് നിലവിളിച്ചുകൊണ്ട് ഓടുന്നതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഇതിലൊരു കുട്ടിയുടെ കണ്ണിൽ ഗ്രനേഡിൻ്റെ ഭാഗങ്ങൾ തെറിച്ച് വീണ് അതിൻ്റെ കുട്ടിയുടെ കാഴ്ച പോയി പോവുകയും എല്ലാവരും നിലവിളിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ശരീരമാസകലം രക്തമാണ് ഈ രണ്ട് കൊച്ചുകുട്ടികളുടെ ദേഹത്ത്. ഇവർ വീട്ടിനുള്ളിൽ കടന്ന് ആരെങ്കിലും സഹായം കിട്ടുമോ എന്ന് നിലവിളിക്കുകയാണ്. അവരുടെ അച്ഛൻ്റെ മൃതദേഹം അവിടെ തന്നെ കാണാനും കഴിയും. പക്ഷെ പെട്ടെന്ന് കാണുന്ന കാഴ്ച, ഒരു Hamas തീവ്രവാദി വീട്ടിനുള്ളിലേക്ക് കയറി വരികയാണ്. അയാൾ ഇതൊന്നും കാണുന്നതായിട്ട് പോലും ഭാവിക്കുന്നില്ല. നേരെ ചെന്ന് ഫ്രിഡ്ജ് തുറക്കുന്നു. അതിൽ ഇരുന്ന എന്തോ ഡ്രിങ്ക്സ് എടുത്ത് അയാൾ അങ്ങ് കുടിക്കുന്നു. സന്തോഷമായി തിരികെ ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ ഈ ഒരു ദൃശ്യം നമ്മൾക്ക് കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നിപ്പോകും, ഇവരൊക്കെ മനുഷ്യന്മാരാണോ എന്ന്. രണ്ട് കൊച്ചുകുട്ടികളുടെ കൺമുന്നിൽ വെച്ച് അവരെ അച്ഛനെ വെടിവെച്ച് കൊല്ലുക എന്ന് പറയുമ്പോൾ ആ കുട്ടികളുടെ ജീവിതകാലം മുഴുവൻ ഇതൊരു ഭീകരമായ ഓർമ്മയായിരിക്കും. ഗ്രനേഡ് എറിഞ്ഞും വെടിവെച്ചുമൊക്കെ അവരുടെ പിതാവിനെ അവരുടെ കൺമുന്നിൽ വെച്ച് കൊല്ലുക എന്നുള്ളത്. ഇവരുടെ ഏറ്റവും മൂത്ത സഹോദരൻ മറ്റൊരു കുട്ടിയുണ്ടായിരുന്നു. അയാൾ നേരത്തെ പുറത്തെന്തോ ആവശ്യത്തിന് പോയിരിക്കുകയായിരുന്നു. ആ അയാളെ ഇതിനോടകം തന്നെ Hamas തീവ്രവാദികൾ കൊന്നു കഴിഞ്ഞിരുന്നു. മറ്റൊരു സഹോദരൻ കൂടി ഇവർക്കുണ്ടായിരുന്നു. അയാൾ തൻ്റെ അച്ഛനോട് പിണങ്ങി പിരിഞ്ഞു പോയ അമ്മയോടൊപ്പമാണ് താമസിച്ചിരുന്നത്. അതുകൊണ്ട് അയാൾ രക്ഷപ്പെടുകയായിരുന്നു. ഏതായാലും ഈ ഗില്ലിൻ്റെ ഈ രണ്ട് മക്കളും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമെല്ലാം ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നതിന് വിരോധമില്ല എന്ന് Israel സർക്കാരിനെ അറിയിക്കുകയായിരുന്നു.
ഒപ്പം അവർ ഒരു നിബന്ധന മാത്രം മുന്നോട്ട് വെച്ചിരുന്നുള്ളൂ, ഈ ദൃശ്യങ്ങൾ Israel ഒരു കാരണവശാലും പ്രദർശിപ്പിക്കരുത് എന്ന്. ഇതിനെക്കുറിച്ച് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പറഞ്ഞത്, ഹൃദയമുള്ളവർ ഈ കാഴ്ച കാണണമെന്നാണ്. ഇത്രയും ക്രൂരമായ ഈ ഒരു ദൃശ്യങ്ങൾ ഞങ്ങളെ ഉപദ്രവിക്കാൻ വരുന്ന ഈ Hamas തീവ്രവാദികളോട് പിന്നെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് Netanyahu ഇപ്പോൾ ലോകത്തോട് ചോദിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ പുറത്തുവിടാൻ ധൈര്യം കാണിച്ച ഗിലിൻ്റെ കുടുംബാംഗങ്ങളെയും അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രക്ഷപ്പെട്ട രണ്ട് കുട്ടികൾ ഒരാളിൻ്റെ ഒരു കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ തന്നെ Hamas ക്രൂരതയുടെ അടയാളങ്ങളാണ്. ആ കുട്ടികൾ ഇനി എത്ര മുതിർന്നാലും ഈ ദൃശ്യം ഒരിക്കലും അവർക്ക് മറക്കാൻ കഴിയുകയില്ല. സ്വന്തം പിതാവിനെ കൺമുന്നിൽ വെച്ച് ഒരു സംഘം തീവ്രവാദികൾ ചേർന്ന് കൊല്ലുന്നത്, അവർ നിലവിളിച്ചുകൊണ്ട് ആ വീടിന് ചുറ്റും ഓടുന്നത്, ഇതൊക്കെ തന്നെ നമ്മുടെ സങ്കല്പത്തിനപ്പുറമുള്ള ക്രൂരകൃത്യങ്ങളായിട്ടാണ് നമുക്ക് സാധാരണ മനുഷ്യരായ നമ്മളൊക്കെ തന്നെ ചിന്തിക്കേണ്ടത്. ഇവിടെ Hamas ഇനെ കൊടിപിടിക്കാനും മെഴുകുതിരി കത്തിക്കാനും ഒക്കെ ഇറങ്ങുന്ന നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നായകരും രാഷ്ട്രീയ നേതാക്കളുമൊക്കെ ഇത്തരം ദൃശ്യങ്ങൾ കാണുന്നതായിരിക്കും നല്ലത്. കണ്ടാൽ മാത്രമേ അവർക്ക് മനസ്സിലാവുകയുള്ളൂ. സാധാരണഗതിയിൽ ഇതൊക്കെ Israel ഇൻ്റെ വ്യാജ പ്രചരണങ്ങളാണ് എന്ന് പറഞ്ഞ് തള്ളാനായിരിക്കും, അതല്ലെങ്കിൽ ബൂർഷ്വാ രാജ്യങ്ങൾ അമേരിക്കയൊക്കെ അവർക്കൊപ്പം നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇതിനെ തള്ളിക്കളയാനായിരിക്കാം അവർ പലപ്പോഴും ശ്രമിക്കുക. പക്ഷേ വാസ്തവം ഇതാണ്. ഒക്ടോബർ ഒക്ടോബർ ഇരുപത്തി മൂന്നിന് Hamas തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ നാൽപ്പത്തെട്ട് പേർ ഇപ്പോഴും ആ ബന്ദികളായിട്ട് കഴിയുകയാണ്. ഇവരിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പോലും നമുക്കറിയില്ല. നമുക്കെല്ലാം ഓർമ്മയുണ്ട്, ഇവർ ഒക്ടോബർ ഏഴിന് തട്ടിക്കൊണ്ടുപോയ ഒരു അമ്മയെയും കുഞ്ഞിനെയും എല്ലാം കഴുത്ത് ഞെരിച്ച് കൊന്നതിന് ശേഷം അവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കാട്ടി പുറത്തുവിടുന്നവരുടെ പട്ടികയിൽ അവരുടെ പേര് ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ Hamas ഇൻ്റെ ക്രൂരത. ഒടുവിൽ ആ മൃതദേഹങ്ങൾ എത്തിയപ്പോഴോ ആ അമ്മയുടെ മൃതദേഹത്തിന് പകരം മറ്റേതോ അജ്ഞാതയായ സ്ത്രീയുടെ മൃതദേഹമാണ് അവിടെ നിന്ന് കൊടുത്തേച്ചത്. അപ്പം ഇങ്ങനെ മൃതദേഹങ്ങളോട് പോലും അനാദരവ് കാട്ടുന്ന, സ്വന്തം മക്കളുടെ കൺമുന്നിൽ വെച്ച് അച്ഛനെയും അമ്മയെല്ലാം ക്രൂരമായി കൊന്നു തള്ളുന്ന ഈ തീവ്രവാദികളുടെ യഥാർത്ഥ മുഖം പുറത്തു കൊണ്ടുവരാൻ വേണ്ടി തന്നെയായിരിക്കാം ഇപ്പോൾ Israel ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. Israel ഇനെതിരെ നിരന്തരമായി ഇപ്പോൾ വിമർശനം നടത്തുന്ന രാജ്യങ്ങളുടെ കണ്ണ് തുറപ്പിക്കാൻ ഒരുപക്ഷെ ഈ ദൃശ്യങ്ങൾ സഹായകരമാകും എന്ന് തന്നെയായിരിക്കാം ഒരുപക്ഷെ Israel ഉം പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu ഉൾപ്പെടെയുള്ള അവിടുത്തെ പ്രമുഖരും പ്രതീക്ഷിക്കുന്നത്.